ഇംഗ്ലണ്ടിനെതിരായ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ വലിയ ലീഡായിരുന്നു ഇന്ത്യ വഴങ്ങിയത്. ഇന്ത്യയുടെ ശരിക്കുമുള്ള വില്ലൻ ആരാണെന്ന് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മുൻ English fast bowler Stuart Broad. മോശം ക്യാപ്റ്റൻസിയുടെ പേരിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ Shubman Gill വലിയ വിമർശനമാണ് നേരിടുന്നത്. എന്നാൽ ഗില്ലിനെ കുറ്റം പറയുന്നതിൽ അർത്ഥമില്ലെന്നാണ് സ്റ്റുവർട്ട് ബ്രോഡിന്റെ നിരീക്ഷണം. ശുഭ്മാൻ ഗില്ലിന്റെ തെറ്റല്ല ഇത്. ഇന്ത്യയുടെ ബോളിംഗ് നിരയുടെ ദയനീയ പ്രകടനമാണ് മാഞ്ചസ്റ്റർ ടെസ്റ്റിൽ ഇന്ത്യൻ ടീമിന് വിനയായി മാറിയതെന്നാണ് സ്റ്റുവർട്ട് ബ്രോഡിന്റെ നിരീക്ഷണം. ഇംഗ്ലണ്ട് ബാറ്റർമാരെ പിടിച്ചു കെട്ടാനാവാത്തത് ഗില്ലിന്റെ കഴിവുകേടായി കാണാൻ സാധിക്കില്ലെന്നും 2023-ലെ ആഷസിൽ പാറ്റ് കമ്മിൻസ് എന്ന ക്യാപ്റ്റന് കീഴിൽ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം ഇംഗ്ലണ്ടിൽ കളിച്ചപ്പോഴും ഇത് സംഭവിച്ചതായി സ്റ്റുവർട്ട് ബ്രോഡ് വ്യക്തമാക്കി. ഇംഗ്ലണ്ട് ബാറ്റർമാർ ഗ്രൗണ്ടിന്റെ എല്ലാ ഭാഗത്തേക്കും ബൗണ്ടറികൾ പായിച്ചുകൊണ്ടിരുന്നപ്പോൾ കമ്മിൻസും ഉത്തരമില്ലാതെ നിന്നിരുന്നു. ഇപ്പോൾ ഇംഗ്ലീഷ് താരങ്ങൾ അഗ്രസീവായി ബാറ്റ് ചെയ്യാൻ തുടങ്ങിയതോടെ ഇന്ത്യൻ ബോളർമാർക്ക് മറുപടിയില്ലാതെ പോയതായും ബ്രോഡ് ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ ബോളേഴ്സിന്റെ ഗെയിം പ്ലാനിനെയും അദ്ദേഹം വിമർശിച്ചു. ബോൾ വളരെ താഴ്ന്നു വരുന്ന ഓൾഡ് ട്രഫോർഡിലെ പിച്ചിൽ ഇംഗ്ലീഷ് ബാറ്റർമാരെ LBWയിൽ കുരുക്കാനാണ് ഇന്ത്യൻ ബോളർമാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തന്ത്രം പാളിയതായും ബ്രോഡ് വിലയിരുത്തി. മൂന്നാം ദിനം ഇംഗ്ലണ്ടിന്റെ റണ്ണൊഴുക്ക് തടഞ്ഞു നിർത്താനാവാതെ ഇന്ത്യൻ ബോളർമാരും ഫീൽഡർമാരുമെല്ലാം വിയർക്കുന്നതാണ് സെഷനിലെല്ലാം കണ്ടത്. ഇന്ത്യൻ ബോളർമാരുടെ പ്രകടനത്തിലേക്ക് വന്നാൽ 6 പേരെയാണ് ഓൾഡ് ട്രഫോർഡിൽ ഗിൽ പരീക്ഷിച്ചത്. ഇതിൽ ഭൂരിഭാഗം പേരും ഫ്ലോപ്പായി മാറുകയായിരുന്നു.